അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഹംദ ഷാമിലിനോട് കാര്യം തിരക്കി. എന്നിട്ട് എന്നിട്ടെന്തായി? എനിക്ക് കേൾക്കുവാൻ കഴിയുന്നില്ല. ഹംദ, നീ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ ഒരുപാട് അതത്ര എളുപ്പമല്ല. ഒരുപാട് ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ച മഹദിയാണ് അവര്. ചുരുക്കി പറഞ്ഞാൽ നിന്റെ ഈ ഒരു അവസ്ഥ ചെറിയ രീതിയിൽ മാത്രമല്ല, വലിയ രീതിയിൽ തന്നെ അവർ അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ പലവട്ടം പറഞ്ഞിരുന്നു സെയ്ദ്, അള്ളാഹുവിനെ ഭയന്ന് കഴിയുന്ന ആ മഹദിയെ ചതിക്കാൻ ഞാൻ ഒരുക്കമല്ല. പക്ഷെ വീണ്ടും വീണ്ടും അവർ പണം നൽകിയത് കൊണ്ട് തന്നെ അവൻ അതിൽ വീണു പോവുകയായിരുന്നു. എന്തൊക്കെ തന്നെയായാലും സെയ്ദ്, നിങ്ങളെ ഞാൻ രക്ഷപ്പെടുത്തിക്കോളാം. നിങ്ങൾ ഒരിക്കലും പെടില്ല. എന്തൊക്കെ തന്നെയായാലും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. അങ്ങനെ അതാ മഹദിയുടെ റൂമിലേക്ക് അവർ പ്രവേശിച്ചു കഴിഞ്ഞു. തഹജ്ജുദിന്റെ സമയമായപ്പോൾ അവർ നിസ്കരിക്കുവാൻ വേണ്ടി നിന്നപ്പോൾ ബീവിയുടെ ബെഡ്റൂമിൽ ഒളിച്ചു നിന്ന അവൻ അതാ ബീവിയുടെ അരികിലേക്ക് പതുക്കെ ചെല്ലുകയാണ്. ഹംദ ഭയന്നു പോയി. അതെ, അവൾക്കത് മുഴുവനാക്കുവാൻ പറയാൻ കഴിയുന്നില്ലായിരുന്നു. ഷാമിലിനോട് അത് തുടരുവാൻ വേണ്ടി പറഞ്ഞുവെങ്കിലും അവൾക്ക് നല്ല ഭയമുണ്ടായിരുന്നു. ഷാമിൽ, അപ്പോൾ അവരെന്താ ചെയ്തത്? എന്തെങ്കിലും പഠിച്ചവൻ അവർക്ക് അറിയിച്ചു കൊടുത്തില്ലേ തൻ്റെ പിന്നിൽ നീചനായ തൻ്റെ വേലക്കാരൻ തന്നെ കടന്നു പിടിക്കുവാൻ വേണ്ടി നിൽക്കുന്നുണ്ടെന്നുള്ള കാര്യം? ഹംദ, ഞാൻ പറയാം. മഹദി തഹജ്ജുദ് നിസ്കരിക്കുവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. എന്നാൽ ആ സമയത്ത് ഒളിച്ചിരിക്കുന്ന സെയ്ദ് അസൂറ ബീവിയെ കടന്നു പിടിച്ചു. രണ്ടുപേരും കിടക്കയിലേക്ക് മറിഞ്ഞു വീണു. യാ അല്ലാ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് അസൂറ ബീവി പൊട്ടിക്കരഞ്ഞു. എന്നാൽ തൻ്റെ വേലക്കാരൻ സെയ്ദാണ് തന്നെ പിടിച്ചു എന്നുള്ള കാര്യം അസൂറ ബീവി അറിഞ്ഞപ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട്, യാ സെയ്ദ്, എന്താണിത്? അവർ രണ്ടുപേരും പിടിയും വലിയും ബഹളവുമായി. പെട്ടെന്ന് അബ്ദുറഹ്മാന്റെ കൂട്ടുകാർ നാലു പേരും പുറത്തുനിന്ന് വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക്, എന്താ എന്താണ് പ്രശ്നം, എന്തിവിടെ സംഭവം എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നാലു പേരും കടന്നു വന്നു. എന്നാൽ അവർ കാണുന്ന ആ ഒരു കാഴ്ച അത് കണ്ട് അവർ ഞെട്ടിപ്പോയി. അതെ, അബ്ദുറഹ്മാന്റെ നാല് കൂട്ടുകാരും വാതിൽ തള്ളി തുറന്ന് വന്നു നോക്കുമ്പോൾ കാണുന്നത് അസൂറ ബീവിയും സെയ്ദും തമ്മിലുള്ള പിടിവലിയാണ്. ഓഹോ, ഭർത്താവ് ഹജ്ജിന് പോയ സമയത്ത് ഈ അവസരത്തിൽ റാണിക്ക് ഭൃത്യനുമായി വീഴ്ചയാണല്ലേ? ഹും. കൂട്ടുകാരിൽ ഒരുത്തൻ പരിഹാസ സൂചകമായി ചോദിച്ചു. എൻ്റെ റബ്ബേ, ഞാൻ എന്താണ് കേൾക്കുന്നത്? അസൂറ ബീവി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞാൻ ഞാൻ നിരപരാധിയാണ്. ഹേയ്, അങ്ങ് ശുദ്ധി ചെയ്ത് ഞാൻ നിസ്കാരത്തിനൊരുങ്ങിയ എൻ്റെ പിന്നിലൂടെ വന്ന് ഇയാൾ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ച നീചനാണ് സെയ്ദ്, അല്ലാതെ ഞാനൊരിക്കലും. ഓഹോ, ഇപ്പൊ അങ്ങനെ പറയാം. പിടിക്കപ്പെട്ടു എന്ന് കണ്ടാല് ഉം ഇത്തരം ഐഡിയകളൊന്നും എടുത്തിട്ട് ഒരു കാര്യവുമില്ല. അപ്പോൾ സെയ്ദ് പറഞ്ഞു, അത് അസൂറ പറഞ്ഞത് ശുദ്ധ കളവാണ്. അവരെന്നെ എന്തോ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി രഹസ്യ വീഴ്ചക്ക് ആവശ്യപ്പെടുകയാണ് ചെയ്തത്. ആ നാലു പേരും പറഞ്ഞു, എല്ലാം ഞങ്ങൾക്ക് മനസ്സിലായി, ഇനിയൊന്നും പറയണ്ട. ഒരു പതിവ്രതയായ റാണി വന്നിരിക്കുന്നു. ഹും, ഞങ്ങൾക്ക് ഇത് രാജാവിന് റിപ്പോർട്ട് ചെയ്യും ഈ ഒരു കാര്യം. നിങ്ങൾ ചെയ്തത് അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ ഹജ്ജിന് പോയ സമയത്ത് വേലക്കാരനുമായി ഇതാണല്ലേ പരിപാടി. ഹും, ഇനിയൊന്നും പറയണ്ട. അരുതേ അരുതേ, ഒരിക്കലും എന്നെ അപമാനിക്കരുതേ. ഞാനൊരു നിരപരാധിയാണ്, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. ബീവി പൊട്ടിക്കരഞ്ഞു. യാ അല്ലാഹ്. യാചനയുടെ സ്വരത്തിൽ കരഞ്ഞുകൊണ്ട് അസൂറ ബീവി അവരോട് പറഞ്ഞു. പക്ഷേ അവരത് സ്വീകരിച്ചില്ല. ദയവായി നിങ്ങൾ എന്നെ അപമാനിക്കരുത്, ഒരിക്കൽ പോലും ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. ഞാൻ നിസ്കരിക്കാൻ വന്നതായിരുന്നു, ഞാൻ അറിഞ്ഞില്ല. അപ്പോഴും അയാൾ പറഞ്ഞത് എന്നെ വിളിച്ചു വരുത്തിയതാണ്. ആ ഒരു വാക്കിൽ അയാൾ ഉറച്ചു നിന്നു. അവർ നേരെ കൊട്ടാരത്തിലേക്കോടി അബ്ദുറഹ്മാനെ വിവരമറിയിക്കാൻ. ബീവി കരഞ്ഞ് എല്ലാം അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് അവനിൽ സുജൂദിലായി വീണു. കേസ് കോടതിയിലെത്തി. രാജകീയ കോടതിയിൽ അസൂറ ബീവിയുടെ കേസ് വിചാരണക്ക് വന്നു. വ്യഭിചാരം ചെയ്യുന്നത് നേരിൽ കണ്ടുവെന്ന് ഒരേ സ്വരത്തിൽ പറയുന്ന നാല് സാക്ഷികൾ. അസൂറ ബീവി തന്നെ രഹസ്യ വേഴ്ചക്ക് ക്ഷണിച്ചെന്നും താൻ അവരുമായി വ്യഭിചരിച്ചെന്നും ആവർത്തിച്ച് പറയുന്ന സെയ്ദ്. ഏതു കോടതിക്കും അതിൽ പരം എന്ത് തെളിവാണ് വേണ്ടത്? ഞാൻ നിരപരാധിയാണ്, എന്നെ കരുതി കൂട്ടി ചതിച്ചതാണ് എന്നുള്ള കരിങ്കല്ലിനെ പോലും അലിയിക്കുന്ന രീതിയിലുള്ള ബീവിയുടെ അപേക്ഷ കേൾക്കാൻ അവിടെ ആരും തയ്യാറായില്ല. പെട്ടെന്ന് കരഞ്ഞുകൊണ്ട് ഹംദ ചോദിക്കുന്നു, ഷാമിൽ, എന്തൊക്കെയാണ് കേൾക്കുന്നത്? പാവം ബീവിയല്ലേ? അതെ ഹംദ, കേൾക്കണം. ഇങ്ങനെയുള്ള കഥകൾ നമ്മൾ കേൾക്കണം, ചരിത്ര കഥകൾ കേൾക്കണം. അതെ, ഇതെല്ലാം കഴിഞ്ഞു പോയ കഥകളാണ്, ഒരിക്കലും കെട്ടുകഥകളല്ല. ഇത് നീ കേൾക്കണം ഹംദ. ഷാമിൽ കഥ തുടർന്നു. ബീവിയുടെ അപേക്ഷ പരിഗണിക്കാൻ അവിടെ ആരും തയ്യാറായില്ല. തന്നെയുമല്ല, നീതി നടപ്പാക്കേണ്ട ഭരണാധികാരിയാണ് ന്യായാധിപ സ്ഥാനത്തെത്തിയിരിക്കുന്നത്. പക്ഷേ അയാളുടെ ആവശ്യം ബീവിയെ ശിക്ഷിക്കണമെന്നുള്ളതാണ്. പിന്നെ എങ്ങനെയാണ് മറിച്ച് ചിന്തിക്കുക? കാരണം അയാളുടെ ആഗ്രഹമായിരുന്നു ബീവിയെ സ്വന്തമാക്കുക എന്നുള്ളത്. പക്ഷേ സമ്മതിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇത്രക്കും വലിയൊരു ശിക്ഷ ബീവിക്ക് രാജാവ് നൽകുന്നത്. ഒരു ദാക്ഷിണ്യവും കാട്ടാതെ അബ്ദുറഹ്മാൻ വിധി പ്രഖ്യാപിച്ചു. ഇവിടെ അസൂറ ബീവി സെയ്ദ് എന്ന ഭൃത്യനുമായി അവിഹിത ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നുവെന്ന് പകൽ വെളിച്ചം പോലെ തെളിഞ്ഞിരിക്കുന്നു.
ആരാണ് പ്രേരിപ്പിച്ചത് എന്ന കാര്യത്തിൽ മാത്രമേ തർക്കമുള്ളൂ. അതിപ്പോൾ പ്രസക്തമല്ല. അസൂറ ബീവി വ്യഭിചാരം നടത്തി, അതാണ് പ്രശ്നം. ഇവിടെ പ്രതി രാജപത്നിയാണ്, വിശിഷ്യ എൻ്റെ സഹോദരൻ്റെ ഭാര്യയുമാണ്. അതൊന്നും നീതി നടക്കുന്നില്ലെന്നും എന്നെ പിന്തിരിപ്പിക്കുകയില്ല. എൻ്റെ സഹോദരനാണെങ്കിൽ പോലും ഈ അവസരത്തിൽ മറിച്ചൊരു വിധി എഴുതാൻ സാധ്യമല്ല. അതുകൊണ്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു, സെയ്ദ് എന്ന വൃദ്ധൻ അവിവാഹിതനായതുകൊണ്ട് അവനെ നൂറ് അടിയടിച്ച് നാടുകടത്തുക. അടുത്ത വിധി പ്രഖ്യാപിക്കുവാൻ എനിക്ക് സങ്കടമുണ്ട്. അസൂറ ബീവി വിവാഹിതയാണ്. വിവാഹിതർ വ്യഭിചരിച്ചാലുള്ള ശിക്ഷ മരിക്കുന്നതുവരെ കല്ലെറിഞ്ഞ് കൊല്ലലാണ്. ആരെവിടെ? ഈ വിധികൾ ഉടൻ നടപ്പാക്കട്ടെ. ആ ക്രൂരഹൃദയൻ അബ്ദുറഹ്മാൻ അട്ടഹസിച്ചു. വിധി കേട്ട് പ്രകൃതി പോലും കരഞ്ഞു. വിധി പ്രഖ്യാപനം കേട്ടപ്പോൾ അസൂറ ബീവി പൊട്ടിക്കരഞ്ഞു. അല്ലാ റഹ്മാനെ. എന്നാൽ പിറ്റേ ദിവസം ശിക്ഷ നടപ്പിലാക്കുവാൻ കല്ലെറിഞ്ഞു കൊല്ലാൻ ഹദ്ദ് കുഴിയുടെ മുമ്പിലേക്ക് അസൂറ ബീവിയെ കൊണ്ടുവന്നു. ഈ സമയത്ത് തന്നെ കല്ലെറിഞ്ഞു കൊല്ലുന്നത് കാണാൻ കൂടി നിന്നവരോട് അസൂറ ബീവി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അല്ലയോ എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, എൻ്റെ ഭർത്താവ് ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വന്നാൽ നിങ്ങൾ അദ്ദേഹത്തോട് പറയണം, ഈ അസൂറ മനസ്സുകൊണ്ട് പോലും ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്, ഇവരെന്നെ ചതിയിൽപ്പെടുത്തിയതാണെന്നും നിങ്ങൾ പറയണം. എൻ്റെ ഭർത്താവല്ലാത്ത ഒരു പുരുഷൻ അങ്ങനെ ചെറിയൊരു ചിന്ത പോലും എനിക്ക് വന്നിട്ടില്ല. മഹതിയായ അസൂറ ബീവി എല്ലാം അള്ളാഹുവിൽ സമർപ്പിച്ചുകൊണ്ട് ഹദ്ദ് കുഴിയിലേക്ക് ഇറങ്ങി നിന്നു. ഉടനെ തന്നെ രണ്ട് പട്ടാളക്കാർ അസൂറ ബീവിയുടെ അരഭാഗത്ത് കയർകൊണ്ട് കെട്ടിമുറുക്കി. ഏറ് കൊള്ളുമ്പോൾ ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് പട്ടാളക്കാർ അരയിൽ കെട്ടി വലിച്ചു പിടിച്ചത്. ഉടനെ അബ്ദുറഹ്മാൻ പട്ടാളക്കാരോട് വിളിച്ചു പറഞ്ഞു, ഹദ്ദുകുഴിയിൽ ഇറക്കി നിർത്തിയിരിക്കുന്ന അസൂറയെ എറിഞ്ഞു കൊല്ലുക. ആ ആജ്ഞ കേട്ട് ഒരു പട്ടാളക്കാരൻ കയ്യിൽ കരുതിയിരുന്ന ഒരു കരിങ്കൽ കഷ്ണമെടുത്തു അസൂറ ബീവിയുടെ തലയിലേക്ക് എറിഞ്ഞു. തല പൊട്ടി രക്തം ധാരധാരയായി ഒഴുകി. എല്ലാവരുടെയും ശക്തിയായ ഏറുകൊണ്ട് അസൂറ ബീവി കുഴിയിലേക്ക് മറിഞ്ഞു വീണു. അസൂറ ബീവിയെ നോക്കാൻ കുറച്ച് പട്ടാളക്കാരെ ഹദ്ദുകുഴിയുടെ സമീപത്ത് കാവൽ നിർത്തി. അബ്ദുറഹ്മാനും പരിവാരങ്ങളും ജനങ്ങളും പിരിഞ്ഞു.
രാത്രിയുടെ അന്തിമയാമങ്ങൾ. ലോകം മുഴുവനും പുതപ്പിനുള്ളിൽ സുഖനിദ്ര കൊള്ളുന്ന സമയം. നാലഞ്ച് പട്ടാളക്കാർ ഹദ്ദുകുഴിക്ക് കണ്ണും തുറന്ന് കാവൽ നിൽക്കുകയാണ്. വൈകുന്നേരം നടന്ന ഭീകര സംഭവമോർത്ത് ആ പട്ടാളക്കാരുടെ കണ്ണുകൾ നിറയുകയായിരുന്നു. ഒരുപാട് ഹദ്ദേറ് അവർ കണ്ടിട്ടുണ്ട്, എന്നാൽ ഇത്തരത്തിലൊന്ന് ആദ്യമായിട്ടാണ്. രാജകുമാരിയായ അസൂറ ബീവി നിരപരാധിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്, ഒരു പട്ടാളക്കാരൻ അത് പറഞ്ഞു. അതെ, ഞങ്ങൾക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. എനിക്ക് വല്ലാത്തൊരു സങ്കടം അവരുടെ അവസാനത്തെ വാക്ക് കേട്ടിട്ട്. അതെ, മനസ്സുകൊണ്ട് പോലും ഒരാളെ ആഗ്രഹിച്ചിട്ടില്ലെന്ന് ഭർത്താവ് ഒഴികെ. മറ്റുള്ളവരെല്ലാം അത് ശരിവെക്കുകയാണ്. പിന്നെതെങ്ങനെ സംഭവിച്ചു? ഹദ്ദുകുഴിയിൽ കൊണ്ടു നിർത്തിയ ബീവി ചുറ്റും കൂടിയ ജനങ്ങളെ അഭിസംബോധന ചെയ്തത് നമ്മളെല്ലാം കേട്ടതല്ലേ? ആ കാര്യം അതെ അപ്പോഴും അവരുടെ കർണപടങ്ങളിൽ മുഴുകുകയാണ്. ഞാൻ നിരപരാധിയാണ്, ഒരു തെറ്റും ചെയ്യാത്ത എന്നെ വെറുതെ കൊലക്ക് കൊടുക്കുകയാണ്. തുടർന്ന് അവർ പറയുകയാണ്, എൻ്റെ പ്രിയങ്കരനായ ഭർത്താവ് നിങ്ങളുടെ പ്രിയപ്പെട്ട അബ്ദുള്ള രാജാവ് വന്നാൽ എൻ്റെ സലാം അദ്ദേഹത്തിന് പറയണം. ഞാൻ നിരപരാധിയായിരുന്നെന്നും എന്നെ മനഃപൂർവ്വം തേജാവധം ചെയ്തതാണെന്നും പറയണം. തുടർന്ന് നടന്ന സംഭവങ്ങൾ ഉണർന്നിരിക്കുന്ന പട്ടാളക്കാരുടെ മനോമുഖരത്തിൽ തെളിഞ്ഞു വന്നു. അതെ, അവർ വിചാരിച്ചു ശരി തന്നെയാണ്, അവർ നിരപരാധിയായൊരു പെണ്ണാണ്, അല്ലാതെ ഒരിക്കൽ പോലും അങ്ങനെ പറയില്ലല്ലോ. ഷാമിൽ എന്തായി എന്നിട്ട് രക്ഷപ്പെടുമോ? നമുക്ക് നോക്കാം. അതെ, ത്യാഗപൂർണമായ ഒരു മഹതിയുടെ കഥയാണ്. കേൾക്കാത്തത് നഷ്ടമാണ്. ഇത് നാം ജീവിതത്തിൽ കേട്ടിരിക്കണം ഒരിക്കലെങ്കിലും. എന്നാൽ പട്ടാളക്കാര് ചോദിക്കുകയാണ്, അല്ലയോ ബീവി, അല്ലയോ റാണി, നിങ്ങൾക്ക് അവസാനമായിട്ട് എന്തെങ്കിലും ആഗ്രഹം ബാക്കിയുണ്ടോ? അതെ, തലയിൽ നിന്ന് രക്തം പൊട്ടിയൊഴുകുകയാണ്. ഏത് നിമിഷവും എന്തും സംഭവിക്കും. എറിഞ്ഞു കൊല്ലുക എന്നുള്ള വിധിയാണ് നടപ്പിലാക്കിയത്. ആ കരിങ്കൽ ചീലുകൾ തലക്ക് ചുറ്റുഭാഗത്തുമായി വന്ന് തറച്ചിരിക്കുന്നു. രക്തം ചീറ്റിയൊഴുകുകയാണ്. മരണത്തോട് മല്ലിടുകയാണ് അസുറ ബീവി. ആ നിമിഷമാണ് അവർ ചോദിച്ചത്, എന്തെങ്കിലും ആഗ്രഹം ഉണ്ട്? ഇടർന്ന സ്വരത്തോടെ അവർ പറഞ്ഞു, രണ്ട് റക്അത്ത് നിസ്കരിക്കാൻ എന്നെ അനുവദിക്കണം. അതെ, മരണത്തോട് മല്ലിടുന്ന ആ ഒരു സമയത്തും ബീവി അപ്പോഴും അതാണ് പറഞ്ഞത്. നിസ്കരിക്കുവാൻ അനുവാദം വാങ്ങി അവർ എങ്ങനെയൊക്കെയോ നിസ്കരിച്ചു. അത് കഴിഞ്ഞ് ഹദ്ദുകുഴിയിൽ നിന്നും ഇറങ്ങി നിന്ന് രണ്ട് കൈകളും ആകാശത്തേക്ക് ഉയർത്തിക്കൊണ്ട് വിധിയും കാത്തുനിന്ന ആ രംഗം മനസാക്ഷിയുള്ള ആരെയും കരയിക്കുന്നതായിരുന്നു. അതെ, ബാക്കിയുള്ള ഏറ് കണ്ട് മരിക്കണം, അതാണ് എൻ്റെ വിധി.
എത്രയെത്ര കരിങ്കൽ ചീളുകളാണ് ആ മൃദുലമേനിയെ കീറി മുറിച്ചത്. എന്നിട്ടും അവർ കരഞ്ഞില്ല, അലമുറയിട്ട് അട്ടഹസിച്ചില്ല, വേദന കൊണ്ട് ആ മുഖം പരിഭ്രമിച്ചില്ല. അവർ ഏതോ അഭൗതിക ലോകത്തിലെന്ന പോലെ അചഞ്ചലമായി നിലകൊണ്ടു. ഒരിക്കലും ഒരു കുറ്റവാളിക്കും അങ്ങനെ നിൽക്കാനാവില്ല. ആ പട്ടാളക്കാരുടെ മനസ്സ് പിടഞ്ഞു. കൊടും ക്രൂരതയെ വകഞ്ഞു മാറ്റി മനസാന്തരത്തിന്റെ മഹിതസ്പർശം അവരെ തലോടാൻ തുടങ്ങി. അസുറ ബീവി ഹദ്ദുകുഴിയിൽ മറിഞ്ഞു കിടക്കുന്നത് അത് മനസ്സിനെ കീറി മുറിക്കുന്ന വല്ലാത്ത കാഴ്ചയായിരുന്നു. അവർ ഹദ്ദുകുഴിയിലേക്ക് എത്തി നോക്കി. അതെ, ബീവിയുടെ വിലപ്പെട്ട ജീവൻ ചിറകടിച്ചു പോയെന്ന് അവർ കരുതി. കണ്ടാൽ ഉറങ്ങുകയാണെന്ന് തോന്നും. ആകെ രക്തത്തിൽ കുളിച്ചു നിൽക്കുകയാണ്. മുഖത്തിന് ഒരു ഭാവപകർച്ചയുമില്ല, സൗന്ദര്യത്തിനാണെങ്കിൽ ഒരു കോട്ടവുമില്ല. ഇവർ ഒരു മനുഷ്യ സ്ത്രീയാണോ എന്ന് പോലും അവർക്ക് തോന്നിപ്പോയി. സമയം കടന്നു പോയത് ആ പട്ടാളക്കാർ അറിഞ്ഞിരുന്നില്ല. അവർക്ക് ഉറക്കു വരാൻ തുടങ്ങിയിരിക്കുന്നു. അധികം വൈകാതെ അസൂറ ബീവിക്ക് കാവൽ നിൽക്കുന്ന പട്ടാളക്കാർ ഉറക്കത്തിലേക്ക് മെല്ലെ വഴുതി വീണു. പെട്ടെന്നാണത് സംഭവിച്ചത്. അസൂറ ബീവിയെ ഓരോ കല്ലുകളെടുത്ത് എറിഞ്ഞെറിഞ്ഞ് വീഴ്ത്തിയെങ്കിലും അവർ മരിച്ചിട്ടുണ്ടായിരുന്നില്ല. ബോധം നഷ്ടപ്പെട്ടതായിരുന്നു. അർദ്ധരാത്രിയുടെ സമയത്ത് അസൂറ ബീവിക്ക് ബോധം തിരിച്ചു കിട്ടിയപ്പോൾ വിശപ്പും ദാഹവും വേദനയും കാരണം അസൂറ ബീവി കരയാൻ തുടങ്ങി. ശക്തിയായ ഉറക്കത്തിൽ പെട്ടുപോയ പട്ടാളക്കാർ ഇതറിഞ്ഞില്ല. ആ സമയത്താണ് ധനികനായ ഒരു കച്ചവടക്കാരൻ കച്ചവടവും കഴിഞ്ഞ് ആ ഭാഗത്തൂടെ കുതിരപ്പുറത്ത് വന്നത്. ഷാമിൽ, ഷാമിൽ രക്ഷപ്പെടുമോ അസൂറ ബീവി? ഹംദ, നമുക്ക് നോക്കാം, നീ ക്ഷമിക്കൂ. ഷാമിൽ കഥ പറയുവാൻ തുടങ്ങി. ധനികനായ ഒരു കച്ചവടക്കാരൻ കച്ചവടവും കഴിഞ്ഞ് ആ ഭാഗത്തൂടെ കുതിരപ്പുറത്ത് വരുന്ന ആ ഒരു രംഗം. കച്ചവടക്കാരൻ നോക്കുമ്പോൾ ഒരു പെണ്ണിന്റെ കരച്ചിൽ കേൾക്കുന്നു. ചുറ്റുപാടും നോക്കിയപ്പോൾ അകലെ ഒരു വെളിച്ചം കണ്ടു. അടുത്തെത്താറായപ്പോൾ മനസ്സിലായി അതൊരു ഹദ്ദ് കുഴിയാണെന്ന്. ഉടൻ ഹദ്ദ് കുഴിയുടെ ഭാഗത്തേക്ക് ചെന്ന് നോക്കിയപ്പോൾ ചോരയിൽ കുളിച്ചു കിടക്കുന്ന ഒരു സ്ത്രീ തളർന്ന് കരയുന്നു. വെള്ളം, അല്ലാ, വെള്ളം, വെള്ളം. കച്ചവടക്കാരൻ അവിടെ കണ്ട കാഴ്ച അയാളെ അത്ഭുതപ്പെടുത്തി. കത്തിക്കൊണ്ടിരിക്കുന്ന തീപ്പന്തത്തിനു സമീപം കൂർക്കം വലിച്ചിറങ്ങുന്ന പട്ടാളക്കാർ, ഹദ്ദുകുഴിയിൽ നിന്നുയരുന്ന ദയനീയ കരച്ചിൽ. തലേ ദിവസം ഹദ്ദെറിയപ്പെട്ട വല്ല കുറ്റവാളിയുമായിരിക്കും. ജീവൻ പോയിട്ടില്ല. അയാൾ പന്തമുയർത്തി സൂക്ഷിച്ചു നോക്കി. ആരെയും അത്ഭുതപ്പെടുത്തും വിധം ഭംഗിയുള്ള ഒരു സ്ത്രീ. പിന്നെ ഒന്നും ചിന്തിച്ചില്ല. അതെ, സുന്ദരിയായൊരു പെണ്ണ്. ഹോ മാഷാ അല്ലാ, എത്ര മനോഹരമാണ് ഈ പെണ്ണിനെ കാണാൻ. അദ്ദേഹം അവളെ അതാ ആ കുഴിയിലിറങ്ങി കോരിയെടുത്തു, തോളിലേറ്റി നടന്നു. പെണ്ണിനെ കുതിരപ്പുറത്തിരുത്തി. അദ്ദേഹം തന്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് വേഗം കുതിരയെ പായിച്ചു. നിമിഷങ്ങൾക്കകം അവർ കച്ചവടക്കാരന്റെ വീട്ടിലെത്തിച്ചേർന്നു. അസൂറ ബീവിക്ക് കച്ചവടക്കാരനും ഭാര്യയും വേണ്ടുന്ന പ്രഥമ ശുശ്രൂഷകളെല്ലാം നൽകി. ആ ദമ്പതികൾക്ക് ബീവിയോട് ദയവ് തോന്നുകയും കനിവ് തോന്നുകയും ചെയ്തു. അവരുടെ വീട്ടിൽ താമസിക്കുവാൻ അനുവാദം നൽകുകയും ചെയ്തു. അതുമാത്രമല്ല, അവരുടെ സ്നേഹപൂർണമായ പരിചരണങ്ങൾ കൊണ്ട് ചുരുക്കം ചില ദിവസങ്ങൾ കൊണ്ട് ബീവിയുടെ വിഷമങ്ങളും പ്രയാസങ്ങളുമെല്ലാം മാറി. ശരീരത്തിന്റെ അസുഖവും അങ്ങുമെങ്ങുമുണ്ടായിരുന്ന വ്രണങ്ങളുമെല്ലാം കരിഞ്ഞു തുടങ്ങി. ജീവിതം തിരിച്ചു കിട്ടിയതിൽ അവർ അള്ളാഹുവിനെ അകമഴിഞ്ഞ് സ്തുതിച്ചു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. സദാസമയവും നിസ്കാരത്തിലും ആരാധനയിലുമായി ആ വീട്ടിലെ കൊച്ചുമുറിയിൽ ഒതുങ്ങിക്കൂടി. കച്ചവടക്കാരനായ പ്രഭു ദീനിയായ ചിന്തയുള്ള ഒരാളായിരുന്നു. തന്നെയുമല്ല, നല്ലൊരു മനസ്സിന്റെ ഉടമയും. പ്രഭുവിന്റെ ഭാര്യക്കും ആദ്യഘട്ടത്തിൽ ബീവിയോട് നീരസമൊന്നും കണ്ടില്ല. അതുകാരണം അവിടുത്തെ ജീവിതം അല്ലലും അലട്ടുമില്ലാതെ തുടർന്നു. പഴയ ഉണർവും ഊർജവും ബീവിക്ക് തിരിച്ചു കിട്ടി. പ്രഭുവിന്റെ കുഞ്ഞിനെ കളിപ്പിക്കുന്നതിലും അവിടെയുള്ള ചില്ലറ ജോലികൾ തീർക്കുന്നതിലും അവർ ഉത്സാഹം കാണിച്ചു. അസൂറ ബീവിയെ കാണുമ്പോഴൊക്കെ പ്രഭുവിന്റെ മനസ്സിൽ പുതിയൊരു സംഘട്ടനം നടക്കുകയായിരുന്നു. യാ അല്ലാഹ്, ഇത്രക്കും സുന്ദരിയായൊരു സ്ത്രീയെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. ബീവിയെ സ്വന്തമായി കിട്ടിയിരുന്നെങ്കിൽ. അയാൾ ആത്മാർത്ഥമായി കൊതിച്ചു. തൻ്റെ ഹൃദയാഭിലാഷം തുറന്നു പറയുവാൻ മനോധൈര്യമില്ലാതെ നാളുകളോളം മനസ്സിൻ്റെ മണിച്ചപ്പിൽ സൂക്ഷിച്ചുകൊണ്ട് പ്രഭു നടന്നു. പക്ഷേ ഇനിയും ഇതാരോടും പറഞ്ഞില്ല എങ്കിൽ താൻ വീർപ്പ് മുട്ടി മരിച്ചു പോകുമെന്ന അവസ്ഥയിലായപ്പോൾ അയാൾ ബീവിയെ വിളിച്ച് ഇപ്രകാരം പറഞ്ഞു. ബീവി, ആ ഞാൻ ഒരു കാര്യം പറയുന്നത് കൊണ്ട് തെറ്റിദ്ധരിക്കരുത്. എന്താണ് പ്രഭു? അതായത് ബീവിയെ കണ്ട നാൾ മുതൽ എൻ്റെ ഹൃദയത്തിൽ ബീവി പതിഞ്ഞു പോയി. എൻ്റെ ജീവിതസഖിയായി ഈ വീട്ടിൽ കഴിയാൻ ഞാൻ ബീവിയെ ക്ഷണിക്കുകയാണ്. ദയവ് ചെയ്ത് എൻ്റെ ആഗ്രഹം സാധിച്ചു തന്നാലും. ഒരു നിമിഷം അസൂറ ബീവി ഞെട്ടിപ്പോയി. ഇതെന്ത് പരീക്ഷണം റഹ്മാനെ! അല്ലാ, ഒരു പെണ്ണിന് എവിടെ ചെന്നാലും രക്ഷയില്ലെന്നോ? പ്രഭുവിൻ്റെ ഈ ആവശ്യത്തിന് പിന്നിലും വല്ല ദുരുദ്ദേശവും പതിയിരിക്കുന്നുണ്ടാവുമോ? അല്ലാ, ആരറിഞ്ഞു? ഉള്ളിലെ ഭയാശങ്കകൾ മറച്ചു പിടിച്ചുകൊണ്ട് വളരെയധികം വിനയപൂർവം ബീവി പറഞ്ഞു, മഹാനായ പ്രഭു, എൻ്റെ ജീവൻ രക്ഷിക്കാൻ സഹായിച്ചത് അങ്ങാണ്. അതുകൊണ്ട് എക്കാലത്തും അങ്ങേക്ക് ഞാൻ കടപ്പെട്ടവളാണ്. എങ്കിലും അങ്ങയുടെ ആഗ്രഹം സഫലീകരിച്ചു തരാൻ എനിക്ക് നിർവാഹമില്ലെന്ന് ഞാൻ അറിയിച്ചു കൊള്ളട്ടെ. ഞാൻ വിവാഹിതയാണ്, മറ്റൊരാളുടെ ഭാര്യയാണ്. അത്രമാത്രം ഇപ്പോൾ അറിഞ്ഞാൽ മതി. അതുകൊണ്ട് ദയവ് ചെയ്ത് എന്നെ ഉപദ്രവിക്കാതിരിക്കൂ. ബീവിയുടെ അഭ്യർത്ഥന മാനിച്ച് സ്നേഹസമ്പന്നനായ അയാൾ തൻ്റെ ഉദ്യമത്തിൽ നിന്നും പിന്തിരിഞ്ഞു. വീണ്ടും പറയത്തക്ക വിശേഷങ്ങളുമില്ലാതെ നാളുകൾ കഴിഞ്ഞുപോയി. അതെ, അദ്ദേഹം അള്ളാഹുവിനെ ഭയമുള്ള ആളായതുകൊണ്ട് അതിൽ നിന്നും പിന്തിരിഞ്ഞു. ബീവി അള്ളാഹുവിനെ സ്തുതിച്ചു, അൽഹംദുലില്ലാ. കുഴപ്പങ്ങളുമില്ലാതെ ബീവി അവിടെ ജീവിക്കുകയാണ്. ബീവി അള്ളാഹുവിനെ ആയിരം ആയിരം സ്തുതികൾ അർപ്പിച്ചു. പക്ഷേ വലിയ അപകടം ആ വീട്ടിൽ ബീവിയെ കാത്തിരിപ്പുണ്ടായിരുന്നു. ബീവി അതറിഞ്ഞിരുന്നില്ല. ബീവി അസുറ ബീവി തന്നെ രക്ഷപ്പെടുത്തിയ കച്ചവടക്കാരനായ പ്രഭുവിൻ്റെ വീട്ടിൽ താമസിക്കുകയാണ്. പ്രഭുവിൻ്റെ കുട്ടിയെ താലോലിച്ചും കളിപ്പിച്ചും ഏറെ സന്തോഷത്തോടുകൂടെ അസൂറ ബീവി ജീവിതം തള്ളി നീക്കുകയാണ്. ആ സമയത്താണ് ആ പ്രഭുവിൻ്റെ വീട്ടിലെ ഒരു വേലക്കാരൻ അസൂറ ബീവിയെ ശ്രദ്ധിക്കുന്നത്. ആ വേലക്കാരൻ ഓരോന്ന് പറഞ്ഞുകൊണ്ട് അടുത്തു വരികയാണ്. ബീവി, നിങ്ങൾ കാണാൻ എത്ര മൊഞ്ചാണ്, എത്ര സുന്ദരിയാണ്. സത്യം പറഞ്ഞാൽ നിങ്ങളിൽ ഞാൻ വല്ലാതെ ആകൃഷ്ടനായിരിക്കുന്നു. എനിക്ക് ഒരു പ്രാവശ്യമെങ്കിലും ബീവിയുടെ കൂടെ കിടക്കാനൊന്ന് എനിക്കൊന്ന് എന്നെ സമ്മതിക്കുമോ? വേലക്കാരൻ അത് പറഞ്ഞപ്പോൾ അസൂറ ബീവി, ചീ പോടാ, ഇത്രക്കും വൃത്തികെട്ട വാക്കുകൾ നീ എന്നോട് പറയുന്നത്? എൻ്റെ മുമ്പിൽ നിന്ന് അള്ളാഹു ഹറാമാക്കിയ വ്യഭിചാരത്തിനാണോ നീ എന്നെ ക്ഷണിക്കുന്നത്? എൻ്റെ ശരീരത്തിൽ ജീവനുള്ള കാലം വരെയും അത്തരം ഒരു കാര്യം ചിന്തിക്കാൻ പോലും എനിക്ക് കഴിയില്ല. കടന്നു പോകൂ എൻ്റെ മുമ്പിൽ നിന്ന്. അസൂറ ബീവി അവനെ ആട്ടിപ്പായിച്ചു. പക്ഷേ അസൂറ ബീവിയുടെ മുമ്പിൽ നാണം കെട്ട വേലക്കാരൻ്റെ മനസ്സിൽ അസൂറ ബീവിയോട് പ്രതികാരത്തിൻ്റെ ചിന്ത വളരാൻ തുടങ്ങി. ഓഹോ, അങ്ങനെ വിട്ടാൽ പറ്റില്ല. എൻ്റെ ആഗ്രഹങ്ങൾ അവൾ സാധിപ്പിച്ചു തന്നില്ല. എന്നെ അവൾ ആട്ടി ഓടിക്കുകയാണ് ചെയ്തത്. ഹും, പണിയുണ്ട്. പ്രഭുവിൻ്റെ കുഞ്ഞ് തൊട്ടിലിൽ കിടക്കുകയാണ്. ഹോ, അസൂറ ബീവി അത്രക്കു സ്നേഹിച്ച് ലാളിച്ച് കൊഞ്ചിക്കുന്ന ആ കുഞ്ഞ്, ഹും, ആ കുഞ്ഞിനെ വകവരുത്തണം. എന്നിട്ട് ബീവിയുടെ പേരിലാക്കണം അത്. എന്നാൽ ആ ദുഷ്ടനായ വേലക്കാരൻ അതാ ആ കുഞ്ഞിൻ്റെ കഴുത്തിൽ കത്തിവെച്ച് മുറിച്ചു. ആ കുഞ്ഞിനെ കൊലപ്പെടുത്തി. എന്നാലില്ല, അതിനുശേഷം ചോര പുരണ്ട ആ കത്തി അസൂറ ബീവി കാണാതെ അസൂറ ബീവിയുടെ തല തലയിണയുടെ അടിയിൽ കൊണ്ടുപോയി വെച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ പ്രഭുവിൻ്റെ ഭാര്യ കുഞ്ഞിനെ വന്ന് നോക്കിയപ്പോൾ കണ്ട കാഴ്ച, അല്ലാ, എൻ്റെ കുഞ്ഞിൻ്റെ തല അറുത്ത് ശരീരത്തിൽ നിന്ന് വേർപെടുത്തിയിരിക്കുന്നു, രക്തം നിലക്കാതെ പ്രവഹിക്കുന്നു. പ്രഭുവിൻ്റെ ഭാര്യ ഇത് കണ്ട് ഉച്ചത്തിൽ കരയുവാൻ തുടങ്ങി. കരച്ചിൽ കേട്ടപ്പോൾ ആളുകൾ ഓടിക്കൂടി, ജനങ്ങൾ തടിച്ചുകൂടി വന്നു. നോക്കുമ്പോൾ വളരെ ദാരുണമായി പിഞ്ചു കുഞ്ഞിനെ കഴുത്തറുത്തിട്ടിരിക്കുന്നു. നാലുപാടും എല്ലാവരും കൊലയാളിയെ തിരഞ്ഞു, ആരെയും കണ്ടെത്തിയില്ല. പക്ഷേ ഇതിനിടക്ക് ഈ വേലക്കാരൻ സൂത്രത്തിൽ തലയിണയുടെ അടിയിൽ നിന്നും കത്തി പുറത്തെടുത്തു. വീടിൻ്റെ മുമ്പിൽ തടിച്ചുകൂടിയിരിക്കുന്ന ജനങ്ങളുടെ ഇടയിലേക്ക് ഈ ചോര പുരണ്ട കത്തിയുമായി ഓടി. എന്നിട്ട് പറഞ്ഞു, ഈ കത്തി അസൂറയുടെ റൂമിൽ നിന്നും തലയിണയുടെ അറയിൽ നിന്നുമാണ് കിട്ടിയതാണ്, ഇവളാണ് കുട്ടിയെ കൊന്നത്. ജനങ്ങൾ പരസ്പരം സംശയത്തോടെ അസൂറയെ നോക്കി. ആ വേലക്കാരൻ തുടർന്ന് പറഞ്ഞു, ഞാൻ വെറുതെ പറഞ്ഞതല്ല. കാരണം അസൂറ പ്രഭുവിനെ തൻ്റെ ഭർത്താവായി കിട്ടാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഈ കുഞ്ഞ് അതിനൊരു തടസ്സമാണ് എന്ന് മനസ്സിലാക്കിയാണ് ഇവളാ കുട്ടിയെ കൊന്നത്. ഈ നുണക്കഥ ഇവർ പറഞ്ഞപ്പോൾ എല്ലാവരും അത് വിശ്വസിച്ചു. എന്നാൽ ആ സമയത്ത് പ്രഭുവിൻ്റെ ഭാര്യ അസൂറ ബീവിയോട് പറഞ്ഞു, ഞങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തത്, നിന്നോട് ചെയ്തത്? ഹദ്ദുകുഴിയിൽ നിന്ന് എൻ്റെ ഭർത്താവ് നിന്നെ രക്ഷപ്പെടുത്തി, താമസിക്കുവാൻ സ്ഥലവും ഭക്ഷണം എല്ലാം നൽകി. അതിന് പകരമായിട്ടാണോ നീ എൻ്റെ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത്? ആ പൊന്നു കുഞ്ഞിൻ്റെ ഉമ്മയുടെ വിതുമ്പിക്കൊണ്ടുള്ള കരച്ചിൽ അസൂറ ബീവിക്ക് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. യാ അല്ലാ, ഞാനല്ല, എൻ്റെ ഭർത്താവിന് നിനക്ക് ഭർത്താവായി വേണമെങ്കിൽ ഒരു വാക്ക് എന്നോട് പറഞ്ഞുകൂടായിരുന്നോ? ഞാൻ തരുമായിരുന്നല്ലോ. എൻ്റെ കുട്ടിയെയും കൊണ്ട് ഞാൻ എങ്ങോട്ടെങ്കിലും പോകുമായിരുന്നല്ലോ. നീ ഒരു മനുഷ്യ സ്ത്രീയാണോ? അസൂറ ബീവി പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞാൻ കൊന്നിട്ടില്ല, എനിക്കതിന് സാധ്യമല്ല. അവൻ കള്ളം പറയുകയാണ്, അവനെ വിശ്വസിക്കരുത്. മാസങ്ങളായി എൻ്റെ മടിയിലാണ് ആ കുഞ്ഞ് കളിച്ച് വളർന്നത്, എനിക്കവനെ കൊല്ലാനാവില്ല. അസൂറ ബീവി പൊട്ടിക്കരയുകയാണ്. കഥയെല്ലാം കേട്ട് ഹംദ പൊട്ടിക്കരഞ്ഞു. ഷാമിൽ, എനിക്കിത് കേൾക്കാൻ കഴിയുന്നില്ല, എനിക്കിത് സഹിക്കാൻ കഴിയുന്നില്ല. ഹംദ, എല്ലാം നടന്ന കഥകളാണ്, ചരിത്രമാണിതെല്ലാം, നാം കേട്ട് തീരൂ. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. കഥയെല്ലാം കഴിയുമ്പോഴേക്കും നമ്മുടെ പ്രിയപ്പെട്ട ഹംദ അജ്മലിൻ്റെ കൈകളിലെത്തണം. അതിനുള്ള സൂത്രങ്ങളെല്ലാം ഷാമിൽ ഒരു പക്ഷേ പറഞ്ഞു കൊടുക്കും. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ സ്റ്റോറി അതിൽ ഉൾപ്പെടുത്തിയത് നമുക്ക് എല്ലാവർക്കും ഈ ചരിത്രങ്ങളൊക്കെ അറിയുവാൻ വേണ്ടി കൂടിയാണ് കേട്ടോ. എല്ലാവർക്കും അറിയാം, ഒരുവിധ ആളുകളൊക്കെ ഇത് കേട്ടതാണ്. പക്ഷേ ചില ആളുകൾ കേട്ടിട്ടില്ല എന്ന് പറഞ്ഞു. എന്നാലും ചരിത്രകഥയല്ലേ, അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ജീവിച്ച സ്ത്രീയുടെ അസൂറാബിയുടെ കഥയല്ലേ. ഒരിക്കൽ കൂടി കേട്ടെന്ന് വിചാരിച്ചിട്ട് നമുക്കൊന്നും പറ്റാൻ പോണില്ല. ഇൻഷാ അള്ളാഹ് നമ്മുടെ സ്റ്റോറി ഒരിക്കലും നിർത്തിയിട്ടില്ല. നമ്മുടെ ഹംദ അജ്മലിന്റെ അരികിലെത്തും ഇൻഷാ അള്ളാഹ്.